രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി BJP ഉപയോഗിക്കുമ്പോഴും BJPയുടെ ആ പിന്തുണ വാങ്ങിക്കൊണ്ട് ഈ നാട്ടുകാർ നൽകിയ ജനവിധി എന്താണോ അതിനെ തകിടം മറിക്കുന്നതിന് വേണ്ടി അവനവനിൽ പെടാത്ത ഒരാളുടെ പിന്തുണ പരസ്യമായി വാങ്ങിക്കൊണ്ട് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയെ, അത് ടോസിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും ആദ്യത്തെ ഭരണസമിതി ആരാണെന്ന് തീരുമാനിക്കപ്പെട്ടത്. കാരണം ഒപ്പത്തിനൊപ്പം വന്നാൽ ഇന്ത്യയിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഭരണഘടനയ്ക്കകത്തുള്ള വകുപ്പുകൾക്കുള്ളിൽ നിന്നുകൊണ്ടുണ്ടാക്കിയെടുത്ത നിയമത്തിന്റെ ആനുകൂല്യം പറയുന്നത് അത് നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കപ്പെടണമെന്നാണ്. ഭാഗ്യവും നിർഭാഗ്യവും മാത്രമാണത്. 8-8 എന്ന് രണ്ട് മുന്നണികൾക്കും സീറ്റിന്റെ നില വന്നു കഴിഞ്ഞാൽ പിന്നെ ആരായിരിക്കണം പ്രസിഡന്റ്, ആരായിരിക്കണം വൈസ് പ്രസിഡന്റ് എന്നതിന് പ്രത്യേകം പ്രത്യേകം നറുക്കെടുപ്പ് നടക്കും. ആ നറുക്കെടുപ്പിൽ ഭാഗ്യം സഹായിച്ചില്ല അല്ലെങ്കിൽ ഭാഗ്യത്തിന്റെ പിന്തുണ ഉണ്ടായില്ല എന്നുള്ളതിന്റെ കുറവ് നികത്താൻ വേണ്ടി UDF ചെയ്തത് എന്താണ് എന്നുള്ളതാണ് koppam ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകളും മനസ്സിൽ എന്നും ആലോചിക്കേണ്ടത്. ഭാഗ്യവും നിർഭാഗ്യവും നമ്മളുടെ കൈകളിലേതല്ലാത്ത രീതിയിലാണ് നറുക്കെടുപ്പ് എന്ന് പറയുന്നത് നടക്കുക. എന്നാൽ നറുക്കെടുപ്പിലൂടെ വന്ന ഒരു ഭരണസമിതിയെ പുറത്താക്കണമെങ്കിൽ വീണ്ടും നറുക്കെടുപ്പല്ല, പകരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തങ്ങളിലല്ലാത്ത വ്യത്യസ്ത രാഷ്ട്രീയമുള്ള ഒരാളെ, അത് BJP എന്ന് പറയുന്ന രാഷ്ട്രീയം എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതിന്റെ ഇന്ത്യൻ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുള്ളപ്പോ അതിനെയാണ് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലുമൊക്കെ എതിർക്കുന്നത് എന്ന് പറയുന്ന കോൺഗ്രസും UDFും ഒരു ഉളുപ്പുമില്ലാതെ ആ അംഗത്തെ കൂടെ കൂട്ടിക്കൊണ്ട് അവിശ്വാസം കൊണ്ടുവരികയും അതിലൂടെ ഭരണത്തെ അട്ടിമറിക്കുകയും ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ആ ഒരു 1.5 വർഷക്കാലം koppam ഗ്രാമപഞ്ചായത്തിന്റെ ഇരുണ്ട കാലഘട്ടമാണ് എന്നാണ് നേരത്തെ ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. എങ്ങനെയാണ് പദ്ധതികളിലേക്ക് വെച്ച ഫണ്ടുകളെല്ലാം ചെലവഴിക്കപ്പെടാതെ പോയത്? എങ്ങനെയാണ് പെൻഷന് വേണ്ടി നൽകിയ അപേക്ഷകൾ പരിഗണിക്കപ്പെടാതെ പോയത്? ലൈഫിന് വേണ്ടി കൊടുത്ത അപേക്ഷകളിൽ തിരിഞ്ഞു നോക്കാതിരുന്നത് എന്താണ് കാരണം? മേൽവിലാസങ്ങളിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആകുക എന്നുള്ള സ്ഥാനമോഹത്തിനും അധികാരമോഹത്തിനും അപ്പുറം പണിയെടുത്ത് ഒരു നാടിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അതിന്റെ ഉത്തരവാദിത്തമാണ് നാട് മെമ്പർ എന്നുള്ള പദവിയിലൂടെ നൽകിയിരിക്കുന്നത് എന്നും ലെവലേശം വകതിരിവില്ലാത്ത UDFന്റെ അംഗങ്ങൾക്ക് അത് ആസ്വദിക്കാനുള്ള, അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്നുകൊണ്ട് അവർക്ക് കിട്ടുന്ന പദവികൾ ആസ്വദിക്കാനുള്ള മേൽവിലാസങ്ങളായി ചുരുങ്ങിപ്പോയ ആ 1.5 കൊല്ലത്തെയാണ് ഈ koppam ഗ്രാമപഞ്ചായത്തിന്റെ ഇരുണ്ട കാലഘട്ടം എന്ന് നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചത്. അത് നേരത്തെ ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ ഏത് ഗ്രഹണം കഴിഞ്ഞാലും സൂര്യൻ അല്ലേ പുറത്തു വരും, മറനീക്കി പുറത്തു വരും എന്നുള്ളത് പോലെ ഈ നേരത്തെ സൂചിപ്പിച്ച UDFിലെ 8 പേരിൽ ഒരാൾക്ക് തോന്നുകയാണ് എന്ത്, ഈ നാറിയ രീതിയിൽ ഈ BJPയുമായി കൂട്ടുകെട്ട് പരസ്യമായി ഉണ്ടാക്കി നാട്ടുകാരുടെ മുന്നിൽ അപഹാസ്യനാവുന്നതിലും ഭേദം എന്റെ പക്ഷം എന്താണെന്ന് ജനങ്ങളുടെ മുന്നിൽ വിശദീകരിച്ച് എന്റെ പിന്തുണ ഞാനിനി മാറ്റുന്നതാണ് എന്ന്. അങ്ങനെ തിരികെ LDF മുന്നോട്ട് വെച്ച അവിശ്വാസത്തിന് അനുകൂലമായി ആ UDF അംഗം വോട്ട് ചെയ്തതോടുകൂടി ആലോചിച്ച് നോക്കണം, ആ UDF അംഗത്തിന്റെ സമ്മതം അദ്ദേഹം നമുക്ക് നൽകിയതാണ്, നമ്മൾ പിന്നാലെ പോയി പിടിച്ചു വാങ്ങിയതല്ല. നിങ്ങൾ ചെയ്തിരുന്നതായിരുന്നു ശരിയെന്ന്, LDF ആയിരുന്നു ആദ്യത്തെ 1.5 കൊല്ലത്തിൽ ചെയ്തതൊക്കെയും ശരിയെന്ന് സ്വന്തം അനുഭവത്തിൽ 1.5 കൊല്ലം കൊണ്ട് തിരിച്ചറിഞ്ഞ UDFന്റെ കോൺഗ്രസിന്റെ ഒരു മെമ്പർ LDF കൊണ്ടുവന്ന അവിശ്വാസത്തിനോടൊപ്പം നിന്ന് അത് എന്റെ പ്രസ്ഥാനവും എന്റെ മുന്നണിയും ശരിയല്ല എന്ന് വോട്ട് ചെയ്തു എന്നുള്ളിടത്താണ് ബാക്കി 7 മെമ്പർമാരും കൂടി മനസ്സിലാക്കേണ്ടത്. നിങ്ങളിൽ ഒരാൾ നിങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞത് നാട്ടുകാരെല്ലാം കൂടി പറയാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് 2025 ഒക്ടോബർ മാസത്തിൽ koppam ഗ്രാമപഞ്ചായത്തിൽ നടക്കാൻ പോകുന്നത്. UDF ശരിയല്ല എന്ന് 20 വാർഡുകളിലുമുള്ള ആളുകൾ വോട്ടിനിട്ട് പറയാൻ പോകുന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കാണ് കാലം നിങ്ങളെ കരുതി വെച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നത്.